Arju വ്ളോഗ്സിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു ചിക്കൻ കറി വ്ളോഗാണ്. എന്നെ പോലുള്ള ബാച്ചിലേഴ്സിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തട്ടിക്കൂട്ട് ചിക്കൻ കറി, കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തന്നെ. ഓക്കെ, സോ നമുക്ക് പാചകത്തിലേക്ക് പോകാം. പാചകം അല്പം കുറയ്ക്കാം.
അപ്പോൾ ഇൻഡക്ഷൻ സ്റ്റൗവിലാണ് നമ്മുടെ ചിക്കൻ കറി പ്രിപ്പറേഷൻ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും അതിൻ്റെ ഒപ്പം തന്നെ അതേ അളവിൽ നെയ്യും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഒരു 1000-ൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും മീഡിയം സൈസിൽ കട്ട് ചെയ്ത 4 സവാള, അതായത് വലിയ ഉള്ളി, നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. നല്ലോണം കുനുകുനാന്ന് കട്ട് ചെയ്യണ്ട കേട്ടോ, ഒരു മീഡിയം സൈസിൽ മതി.
ഉള്ളി നല്ലോണം ഇളക്കുക, ഗോൾഡൻ കളറാവണ വരെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇപ്പം എണ്ണയുടെ കൂടെ നെയ്യ് ആഡ് ചെയ്തത് ഒരു മണം കിട്ടാനും പിന്നെ കുറച്ചും കൂടി ഫ്ലേവർ, പിന്നെ ചിക്കനിൽ നെയ്യിൻ്റെ അംശം കുറച്ച് കുറവാണല്ലോ മറ്റ് മീറ്റുകളെക്കാളും. അപ്പം അതുകൊണ്ടാണ് കുറച്ചൊഴിച്ചാൽ മതി, it's optional.
നമ്മുടെ കയ്യിൽ ഏതാണ്ട് 3/4 കിലോ ഇറച്ചിയുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം നന്നായി ക്ലീൻ ചെയ്തിട്ട് മസാലയൊക്കെ പുരട്ടിയിട്ട് ഏകദേശം ഒരു ദിവസത്തോളം ഫ്രിഡ്ജിലിരുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ഇനി ആ ഉള്ളിയിലേക്ക് അങ്ങോട്ട് തട്ടാം. അപ്പോൾ ക്യാമറ പിടിക്കലും പാചകവും രണ്ടും ഒരുമിച്ച് ചെയ്യുന്നതുകൊണ്ടേ ഇടയ്ക്കൊക്കെ ഒന്ന് ഷെയ്ക്കിങ് ആവുന്നുണ്ട്, ഒന്ന് ശ്രമിക്കണേ. അപ്പോൾ ചിക്കൻ അതിലേക്ക് തട്ടിയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അങ്ങനെ ഇരിക്കെ നമ്മളൊരു 2 മിനിറ്റ് അങ്ങ് വെച്ചിട്ട് അതിനുശേഷം നമുക്കൊരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി അതിലേക്ക് ചേർക്കാം.
2 ടീസ്പൂൺ ചില്ലി പൗഡർ. എനിക്ക് ഓവർ എരിവ് ഇഷ്ടമല്ല, ഇനിയിപ്പോൾ ഓവർ എരിവ് വേണമെന്നുള്ളവർക്ക് 1 ടീസ്പൂൺ കൂടി ആഡ് ചെയ്യാം. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞപ്പൊടിയും വെച്ചു. അതിനുശേഷം ഒരു 2 ടീസ്പൂൺ ചിക്കൻ മസാല ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കുറച്ച് കുറച്ചിട്ടാൽ മതി. ഇനിയിപ്പോൾ അധികം ആയിട്ടില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഇടാലോ, അല്ല കൂടി പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊരു പകുതി പാക്കറ്റോളം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. കൂടുതൽ ചേർത്താൽ ചിക്കൻ കറി കഴിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് പകുതി മതി. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക. ചിക്കനിലേക്ക് എല്ലാ ചേരുവകളും അങ്ങോട്ട് ചേരട്ടെ. നേരത്തെ നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന 3 തക്കാളി ചേർന്നിട്ടുള്ളൊരു പേസ്റ്റ്, അതിൽ വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട, നേരെ തക്കാളി പേസ്റ്റ് മാത്രം ഇതിലേക്ക് കൂടെ ഒഴിക്കുക. ചിക്കൻ കറി ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്യുമ്പോൾ നിങ്ങൾ എന്തായാലും വാങ്ങേണ്ട ഒരു സാധനമാണ് മല്ലിച്ചപ്പ്. അതിന് ടേസ്റ്റ് ഫാക്ടർ കൂട്ടും. അപ്പോൾ ചിക്കൻ കറിയിലേക്ക് നമ്മൾ മല്ലിച്ചപ്പ് അങ്ങോട്ട് ഇട്ടു. ആദ്യത്തെ സെറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് പിന്നെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക. തീ വേണമെങ്കിൽ കുറച്ചൊന്ന് കുറച്ചോളൂ, 1001 വേണമെങ്കിൽ ഒരു 800-ലേക്ക് മാറ്റിക്കോളൂ. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. പക്ഷേ ചിക്കൻ പൊടിയാതിരിക്കാൻ സൂക്ഷിക്കണം. അപ്പോൾ നല്ലതായിട്ട് പുക വരും, നല്ലൊരു മണം വരുന്നുണ്ടാവും. ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചിട്ടേ നമുക്കൊന്ന് അടച്ചു വെക്കാം. വെള്ളം ഒഴിക്കുന്നത് ഞാൻ ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ ഒരു 10 മിനിറ്റ് ഇതൊന്ന് ഇരിക്കട്ടെ. ഇൻഡക്ഷനിൽ കുക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ അടച്ചു വെക്കുമ്പോൾ നമ്മൾ 1000-ൽ നിന്ന് 400-ലേക്ക് കുറയ്ക്കണം. അതല്ല ഗ്യാസിലാണെങ്കിൽ വളരെ ലോ ഫ്ലെയിമിലാക്കണം. അങ്ങനെ ചെയ്തില്ല വെച്ചാൽ ചിക്കൻ അടി പിടിക്കാനുള്ള നല്ല സാധ്യത ഉണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്നു, നമ്മുടെ ചിക്കൻ ഭാഗ്യത്തിന് അടി പിടിച്ചിട്ടൊന്നുമില്ല. ആ മല്ലിയും കോഴിയും ചേർന്നിട്ടുള്ളൊരു നല്ല മണം അങ്ങനെ അടിച്ച് കയറുന്നുണ്ട് മൂക്കിലേക്ക്.
മാർക്കറ്റിൽ സുലഭമായി ലഭിക്കുന്ന ഒന്നാണ് കോക്കനട്ട് മിൽക്ക് പൗഡർ. അപ്പോൾ അത് കുറച്ചെടുത്തിട്ട് ചൂടുവെള്ളത്തിൽ ലായിച്ചിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി ഈ ചിക്കൻ കറിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ ചിക്കൻ കറിയുടെ ടേസ്റ്റ് ഒന്നും കൂടി ഒന്ന് കൂടും. അതിനുശേഷം നമ്മൾ മല്ലി, പുതിന, കരുവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടു. അതിനുശേഷം നമ്മളിത് അടച്ചു വെക്കുകയാണ്. പിന്നെ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുന്ന കാര്യം മറക്കണ്ട. അങ്ങനെ നമുക്ക് ചിക്കൻ കറിയുടെ ഏറ്റവും നല്ല കോമ്പിനേഷനുകളിലൊന്നായിട്ടുള്ള ബ്രെഡ് ആൻഡ് ചിക്കൻ കഴിക്കാം. ഞാൻ ഉണ്ടാക്കിയോണ്ട് ഞാൻ പൊക്കി അടിക്കുന്നതല്ല കേട്ടോ, സംഭവം ഉഷാറായിട്ടുണ്ട്. അപ്പോൾ പാചകം പഠിച്ചു വരുന്ന ബിഗിനേഴ്സിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ കൂടുതൽ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. 2 ദിവസത്തിനുള്ളിൽ പുതിയൊരു വ്ളോഗുമായി ഞാൻ വരുന്നതായിരിക്കും. Bye from ARJUU VLOGS.